ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എസക്കിയേൽ 33:18, നീതിമാൻ നീതിയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മ പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ തന്നെ മരിക്കും. നീതിയുടെ ഉറവയിൽ നിന്ന് ജന്മവും ജീവനും എടുക്കുകയും പുലർത്തപ്പെടുകയും ചെയ്യുന്നു എന്ന സാക്ഷി. നീതിരഹിതമായാൽ സമൂഹത്തിൽ തന്നെ കൊലപാതകങ്ങൾ നടക്കും. നീതിരഹിതമായ ഒരു ജീവിതം ഞാൻ നയിച്ചാൽ അനേകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എൻ്റെ കാര്യമോ പറഞ്ഞില്ല. നീതി നിവർത്തിക്കുന്നതിന് പകരം ഉപേക്ഷിച്ച് തിന്മയിലേക്ക് കാലുവെച്ചാൽ അതിനാൽ തന്നെ എന്നിലെ സ്വം, എന്നിലെ സോൾ, ആത്മാവ് മരിക്കും. മറ്റുള്ളവർക്ക് ഞാൻ ജീവന്റെ അംശം കൈമാറുന്നത് ഒരുപക്ഷെ നീതിബോധത്തോടെ ധർമ്മകർമ്മങ്ങളിൽ ഊന്നിയൊരു ജീവിതം നയിക്കുമ്പോഴാണ് ആ ജീവത്തായ ഒരു അംശത്തെ, കർമ്മത്തെ, ചൈതന്യത്തെ എനിക്ക് പകരാനാവുക. നീതി നഷ്ടപ്പെടുത്തിയാലോ, നീതിരഹിതമായി ജീവിച്ചാലോ തിന്മ എന്നിൽ രൂഢമൂലമാകും. അത് മരണം വിധിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.